എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലേക്ക് വരാൻ കാരണം സമകാലിക കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്. നാം ഇന്നത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ദൃശ്യശ്രവണ മാധ്യമങ്ങൾ നാം ഒന്നെടുത്ത് പരിശോധിച്ചാൽ വലിയ ഒരു സമരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലെ വയനാട് എന്ന് പറയുന്ന ജില്ല അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ഒരു യാതനയുടെ, നൊമ്പരത്തിൻ്റെ വലിയൊരു തീക്കനലുകളുടെ ഓരോ സമയവും ഓരോ സെക്കൻഡുകളും അവരങ്ങനെ തീക്കനലുകളാണ് ഉള്ളിൽ പേറിക്കൊണ്ട് മടക്കുന്നത്. തുടക്കം തന്നെ വയനാടിലെ എല്ലാ ജനങ്ങൾക്കും പൂർണ്ണമായ പിന്തുണ, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അതുമാത്രമല്ല, വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പൊറുതിമുട്ടുന്ന ഏതൊക്കെ നാടുണ്ടോ, നമ്മുടെ ഇടുക്കി ജില്ല പോലെ ഏതൊക്കെ നാടുണ്ടോ അവർക്കൊക്കെയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് നമ്മളൊക്കെ അഭിമാനത്തോട് പറയുക. എന്നാൽ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന അഭിമാനത്തിൻ്റെ, സമാധാനത്തിൻ്റെ സാക്ഷരത കേരളത്തിൽ തുമ്പപ്പൂവിൻ്റെ നറുമണമെന്നും മുല്ലപ്പൂവിൻ്റെ വിശുദ്ധി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ആ ഒരു വിശുദ്ധിയുടെ പാരിജാതങ്ങളെല്ലാം കളങ്കപ്പെടുത്തിക്കൊണ്ട് മനുഷ്യന് സ്വസ്ഥമായി അവൻ്റെ കിടപ്പറയിൽ, അവൻ്റെ വീട്ടിൽ അവന് കഴിഞ്ഞുകൂടാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നാം ഒന്ന് ചിന്തിക്കണം. നാം മനുഷ്യനെ ആദരിക്കണം, ബഹുമാനിക്കണം, അല്ലെങ്കിൽ മനുഷ്യനോട് ഒരുപാട് കടമകളും കടപ്പാടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ ജാതീയതയല്ല, വർഗീയതയല്ല, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണമെന്നതാണ് പൊതു തത്വവും പൊതു നിയമവും. അതങ്ങനെ തന്നെയാണ്. മനുഷ്യരെല്ലാം ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കണം, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണമെന്നാണ്. എന്നാൽ കേരളത്തിന്റെ ഒരു ഭാഗത്ത് സമാധാനത്തോടെ ഒരു ഒരു ഭാഗം ചിന്തിക്കുകയാണെങ്കിൽ, ഒരു നിലയ്ക്ക് സമാധാനത്തോടെ കഴിയുകയാണെങ്കിൽ, വയനാട് പോലെ ഇടുക്കിയുള്ള സ്ഥലങ്ങളിൽ അവർക്കൊന്നും വീട്ടിനകത്ത് കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത അതിദാരുണമായ സമയങ്ങൾ, സന്ദർഭങ്ങൾ. നിങ്ങളൊന്ന് ആലോചിക്കുക. നമ്മളൊക്കെ വീഡിയോ കണ്ടവരാണ്. ഒരു വീടിന്റെ മുന്നിലേക്കാണ്, വീടിന്റെ മുറ്റത്തിട്ടാണ് ഒരു മനുഷ്യനെ ആന ചവിട്ടുന്നതും ആ മനുഷ്യൻ മരണപ്പെടുന്നതും. എന്ത് എന്ത് ഒരു മനുഷ്യന് എത്രമാത്രം സമാധാനം, സുരക്ഷിതത്വം ഈ നാട് നൽകുന്നു എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവികളെ ഞാനിത് പറയുമ്പോൾ മൃഗസ്നേഹികൾ അല്ലെങ്കിൽ പരിസ്ഥിതി സ്നേഹികൾ വലിയ തത്വങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ട്രോളുകൾ ഇറക്കിക്കൊണ്ട് ഇതിനെതിരെ മറുപടി പറയാൻ മുതിരണ്ട. ഞാൻ പറയുന്നത് സമാധാനത്തോടെ നിങ്ങളൊന്ന് കേൾക്കണം. ഇതൊരു സാധാരണക്കാരന്റെ ഭാഷയാണ്, ഇതൊരു പണ്ഡിതന്റെ അഭിപ്രായങ്ങളല്ല, ഒരു പണ്ഡിത സഭയുടെ അഭിപ്രായങ്ങളല്ല. കേരളത്തിൽ ജീവിക്കുന്ന സാധാരണയിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരാളുടെ അഭിപ്രായം ആയി മാത്രം നിങ്ങൾ കാണണ്ട. കേരളത്തിലെ നൂറുകണക്കിന് ആളുകളുടെ ഒരേ അഭിപ്രായത്തിന്റെ ഒരു മാനദണ്ഡം മാത്രമാണ് മുന്നോട്ട് വെക്കുക. ഇവിടെ സമാധാനം ഉണ്ടാകണമല്ലോ. നാം ഒന്ന് മനസ്സിലാക്കണം. വയനാടിലെ പുൽപ്പള്ളി എന്ന് പറയുന്ന ആ സ്ഥലത്തെ വാർത്ത ഇന്ന് നമ്മൾ കണ്ടതാണ്. പോൾ എന്ന് പറയുന്ന ഒരു സാധുവായ ഒരു മനുഷ്യന്റെ ബോഡി, ശരീരം കൊണ്ടുവന്ന് വാഹനത്തിൽ ആംബുലൻസിൽ നിന്ന് പുറത്തിറക്കാൻ കഴിയാതെ ആളുകൾ സമരം ചെയ്യുന്നു, നീതി ആഗ്രഹിച്ചുകൊണ്ട്.
അവർ ആഗ്രഹിക്കുന്നത് എവിടെയാണ് തെറ്റ്? നാം ഒന്ന് മനസ്സിലാക്കണം. ലോകരാജ്യങ്ങളിൽ ഇന്ത്യ മഹാരാജ്യം എന്നിട്ട് പരിശോധിക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്തിന് മറ്റ് രാജ്യങ്ങളിൽ വിലയിരുത്തുമ്പോൾ ഹണ്ടിങ് അഥവാ വേട്ട നിരോധിച്ച ഒരേ ഒരു രാജ്യം ഇന്ത്യ മാത്രമാണ്. ഒരു രാജ്യത്തും ഇങ്ങനെ നിയമമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു കോണിൽ കിടക്കുന്ന കേരളം എന്ന സംസ്ഥാനമുണ്ടല്ലോ, കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ മുപ്പത് ശതമാനവും വനപ്രദേശമാണ്. നാം മനസ്സിലാക്കണം. ഭൂപ്രകൃതി നമ്മൾ പരിശോധിക്കുന്നത് കേരളത്തിന്റെ മുപ്പത് ശതമാനവും വനപ്ര വനപ്രദേശമാണ്. അപ്പം എൻ്റെ വീട്ടിലേക്ക് എൻ്റെ വീട്ടിലേക്ക് ഒരു സാധാ ഒരാൾ എന്നെ ആക്രമിക്കാൻ വന്നാൽ, ഒരു മനുഷ്യൻ എന്നെ ആക്രമിക്കാൻ വന്നാൽ, എനിക്കെൻ്റെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി അവനെ ഞാൻ പ്രതിരോധം തീർക്കാൻ പ്രതിരോധിക്കൽ എൻ്റെ കർത്തവ്യമാണ്. ഞാൻ അവനെ പ്രതിരോധിക്കും. അവൻ്റെ കയ്യിൽ കിട്ടിയ ആയുധം വെച്ച് ഞാൻ അവനെ നേരിടും. ആ നേരിടലിൽ, ആ സംഘട്ടനത്തിൽ അവൻ മരണപ്പെട്ടാൽ എനിക്ക് എനിക്ക് പ്രശ്നമില്ല. കാരണം എൻ്റെ ജീവൻ സുരക്ഷിക്കാണ് ഞാൻ ചെയ്തത്. നേരെ മറിച്ച് ഒരു കടുവയാണ് എന്നെ ആക്രമിക്കാൻ വരുന്നത്, ഒരാനയാണ് ആക്രമിക്കാൻ വരുന്നത്, ഒരു തെരുവ് നായയാണ് എന്നെ ആക്രമിക്കാൻ വരുന്നതെങ്കിൽ എന്നെ കടിച്ചോളൂ, എന്നെ തിന്നോളൂ എന്ന് നോക്കിയിരിക്കലേ നിർവാഹമുള്ളൂ. നിയമം അങ്ങനെയാണ്. നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭരണഘടന എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഏതൊരു മുസ്ലിമാകട്ടെ, ഹൈന്ദവനാകട്ടെ, ക്രൈസ്തവനാകട്ടെ, പാഴ്സിയാകട്ടെ, ജൈനനാകട്ടെ, ബുദ്ധനാകട്ടെ, മതമുള്ളവനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ തത്വം മനുഷ്യന് സുരക്ഷിതത്വം നൽകുക എന്നുള്ളതാണ്. എന്നാൽ ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടനയെ പിച്ചി ചീന്തുന്ന അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് എതിരാണ് ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കടന്നു വന്ന വനം വന്യജീവി നിയമം എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല. നമ്മൾ വനത്തിൽ നിന്നൊരു കമ്പൊടിച്ചാൽ, ഒരു ഇല പറിച്ചാൽ, കമ്പൊടിച്ചാൽ അവനെ അവനെ ആ നിയമപ്രകാരം അകത്തിടാനുള്ള വകുപ്പുണ്ട്. അതാണ് നമ്മളെ കടിക്കട്ടെ തിന്നട്ടെ. നിങ്ങളൊന്ന് മനസ്സിലാക്കി. ഇപ്പൊ വയനാടാണ് ഏറ്റവും കൂടുതൽ പ്രശ്നബാധിതമായി. അവിടെ കടുവ ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നു, ആന ഇറങ്ങുന്നു, മനുഷ്യരെ ചവിട്ടിക്കൊല്ലുന്നു. ഇപ്പൊ മനുഷ്യനെ ചവിട്ടിക്കൊന്നപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങൾ. ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഓരോ പത്രങ്ങൾ ഓരോ ദിവസം വരുമ്പോ ഇന്ന സ്ഥലത്ത് ഇപ്പൊ വയനാട്ടിൽ അല്ലെങ്കിൽ ഇടുക്കിയിൽ പുലി ഇറങ്ങി ആടിനെ തിന്നു, പുലി ഇറങ്ങി പശുവിനെ കടിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത നമ്മളത് സാധാരണയിൽ സാധാരണമായി നമ്മളെ തള്ളാറുണ്ട്. സ്ഥിരം കേൾക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ പുത്തരിയൊന്നുമല്ല. നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഒരു വീട്ടിൽ ഒരു വീടിന്റെ സാമ്പത്തിക ഏറ്റവും മേഖല അല്ലെങ്കിൽ സാമ്പത്തികമായ വരുമാനം ഒരു പശുവായിരിക്കാം, ഒരാടായിരിക്കാം. ആ സാമ്പത്തിക വരുമാനം കൊടുക്കുന്ന പശുവിനെയോ അല്ലെങ്കിൽ ആടിനെയോ അതുമായി നൽകുന്ന വളർത്തുമൃഗത്തെയോ കോഴികൾ, താറാവുകൾ, ഇതിനൊക്കെ ഒരു വന്യമൃഗം വന്ന് കടിച്ചു തിന്നാൽ അവരെ അവരുടെ ജീവിതത്തിന്റെ ആ ഒരു വ്യവസ്ഥ അവിടെ താളം തെറ്റുകയാണ്. ആ കുടുംബം പട്ടിണിയാവുകയാണ്. നമ്മൾ കുറച്ച് ദിവസം പത്രത്തിൽ അങ്ങനെ തിന്നു ഇങ്ങനെ തിന്നു കുറച്ച് വാർത്തകൾ കൊടുക്കുമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യുമായിരിക്കാം. അവർക്ക് ഭാവിയിൽ, അതിവിദൂര ഭാവിയിൽ അവർക്ക് എന്തുണ്ട് വരുമാനം എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ?
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിൻ്റെ ഈ ഒരു നിയമാവസ്ഥ നാം നാം ഇവിടെ മുന്നോട്ട് വെക്കേണ്ട നമ്മുടെ അധികാരികൾ, കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വെക്കേണ്ട ഏറ്റവും വലിയ ഒന്നാമത്തെ ഘട്ടം എന്നുള്ളത് നമ്മുടെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ സംസ്ഥാനത്ത് വേട്ടയ്ക്ക് അനുവാദം കൊടുക്കുക എന്നുള്ളതാണ്. വേട്ടയ്ക്ക് അനുവാദം കൊടുക്കുക എന്നുള്ളതാണ്. എൻ്റെ പ്രിയമുള്ളവരെ, വേട്ടയ്ക്ക് അനുവാദം കൊടുക്കണമെന്ന് പറഞ്ഞാൽ നാളെ മുതൽ കേരളത്തിലുള്ള എല്ലാവരും ഓരോ തോക്കും പിടിച്ച് നേരെ വനത്തിലേക്ക് കയറട്ടെ, കണ്ണിൽ കണ്ട മൃഗങ്ങളെ എല്ലാം വെടിവെച്ച് കൊല്ലട്ടെ എന്നതിനർത്ഥമില്ല. ഞാൻ പറയുന്ന ആദ്യവും അവസാനവും മാത്രം കേട്ട് നിങ്ങൾ ഇതിന് മറുപടി പറയാൻ നിൽക്കരുത്, നിങ്ങളതിന് പ്രതികരിക്കാനും നിൽക്കരുത്. എല്ലാവരും വേണമെന്നല്ല, നമ്മുടെ കാടിന്റെ മക്കളുണ്ട്. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ വനം വകുപ്പ് വന്യമൃഗ സംരക്ഷണ നിയമം കടന്നു വരുന്നതിന് മുമ്പ് ആ വനത്തിൽ ജീവിച്ചു കൊണ്ടിരുന്ന അവിടുത്തെ ആദിവാസികളെന്ന് നമ്മൾ മുദ്ര കുത്തപ്പെടുന്ന, പേര് പറയപ്പെടുന്ന ആ ആ ജനങ്ങൾ അവർ ജീവിച്ചിരുന്നത് വേട്ട വേട്ട ചെയ്ത് തന്നെയാണ്. അവർ ഭക്ഷണം കണ്ടെത്തുന്ന വേട്ട ചെയ്തിട്ട് തന്നെയാണ്. മനുഷ്യന്റെ ആവിർഭാവം മുതൽ വേട്ടയുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, അന്നും കാട്ടിൽ വേട്ടയുണ്ട്. അന്നൊന്നും തകരാത്ത വന്യമൃഗ നിയമങ്ങൾ അല്ലെങ്കിൽ കാടും പരിസ്ഥിതികളും എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കഴിഞ്ഞ് ഇങ്ങോട്ട് വീണ്ടും തെറ്റുന്നു എന്ന് പറയുന്നു? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഈ ഇന്ത്യ മഹാരാജ്യത്ത് വേട്ടയ്ക്ക് അനുവദിക്കണമെന്നും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ആ ഭരണഘടനയ്ക്കെതിരാകുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വനം വന്യവകുപ്പ് നിയമം മാറ്റിമറിക്കണം, അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചത് ആരെന്നറിയോ? അത് മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹം പരിസ്ഥിതി സംരക്ഷകനാണ്, അദ്ദേഹം ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കൊണ്ടുവന്നിരിക്കുന്ന വനം വന്യജീവി നിയമം അത് ഭരണഘടനയ്ക്കെതിരാണ്. മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയ്ക്ക്, മനുഷ്യന്റെ സംരക്ഷണത്തിന് അത് വലിയ സെക്യൂർ ഒന്നുമല്ല, അത് സമാധാന അന്തരീക്ഷം നൽകുന്നതല്ല, ആ നിയമത്തെ മാറ്റിമറിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ തെറിവിളിക്കാത്ത മനുഷ്യ അദ്ദേഹത്തെ തെറിവിളിക്കാത്തവരാരും ഉണ്ടായിരുന്നില്ല. അന്ന് കുറെ പരിസ്ഥിതി സ്നേഹികൾ അന്ന് അദ്ദേഹത്തെ ചീത്ത വിളിച്ചു, അദ്ദേഹത്തെ ഒരു ഒരു മായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? മനസ്സിലാക്കണം എന്റെ പ്രിയമുള്ളവരെ, വയനാട് എന്ന് പറയുന്ന ജില്ലയിൽ വയനാട് എന്ന് പറയുന്ന ജില്ലയിൽ ആ വനത്തിൽ വനം വകുപ്പിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി മുപ്പത്തി ഒൻപത് കടുവകളുണ്ട്. മനസ്സിലാക്കണം, എത്ര കടുവകളാണ്? നൂറ്റി മുപ്പത്തി ഒൻപത് കടുവകൾ. അവിടെ കണക്ക് പറയുക, ഒരു കടുവയ്ക്ക് ഇരുന്നൂറ് ചതുരശ്ര മീറ്റർ. ഇനി അങ്ങനെ കഴിയില്ല എങ്കിൽ നൂ ഇരുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ ഒരു കടുവയ്ക്ക് അതിന് വേണമെങ്കിൽ നമ്മൾ ചിന്തിക്കണം, മുന്നൂറ്റി മുപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ ആണ് ഭൂപ്രകൃതിയുടെ നമ്മുടെ കണക്ക് പ്രകാരം വനങ്ങളുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, അവിടെയാണ് നൂറ്റി മുപ്പത്തി ഒൻപത് കടുവകൾ.
നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വയനാട് എന്ന പോലെയുള്ള ജില്ലകളിൽ, ഇടുക്കി പോലെയുള്ള ജില്ലകളിൽ ഒരു കാടിനകത്ത്, നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു കാടിനകത്തൊരു പത്ത് കടുവയാണ് ജീവിക്കുന്നത്. ആ പത്ത് കടുവയ്ക്ക് താമസിക്കാൻ പര്യാപ്തമായ വനമാണ് അവിടെയുള്ളൂ. ഈ കടുവകൾ പ്രസവിച്ച് പെറ്റുപെരുകുമ്പോൾ പത്തെന്ന് പറയുന്നത് ഒരു വർഷം കഴിയുമ്പോൾ ഇരുപതാകും. ഇരുപതിനും വനം വലുതാകുന്നില്ലല്ലോ, വനം വലുതാകുന്നില്ലല്ലോ. മൃഗങ്ങൾ പെറ്റുപെരുകുന്ന ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, മനുഷ്യൻ പെറ്റുപെരുകിയാൽ അവനെ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഈ പ്രകൃതിക്കും ഈ നാടിനും നാട്ടുകാർക്കും ഈ ലോകത്തിനും ഒരുപാട് സംഭാവനകൾ മനുഷ്യന് നൽകാൻ കഴിയും. ഈ മൃഗസ്നേഹികളുണ്ടല്ലോ, നിങ്ങളൊന്ന് ആലോചിക്കുക. ഇപ്പൊ വലിയ മൃഗസ്നേഹികളുണ്ട്. അവർ അവരുടെ വീടിനകത്ത് അല്ലെങ്കിൽ എ സി മുറിക്കകത്ത് അവർ സെക്യൂർ ആയിരിക്കുമ്പോൾ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അവരുടെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചതെങ്കിൽ അവരാരോടാണ് പരാതി പറയുക? അവരെങ്ങനെയാണ് അതിനെ അഭിമുഖീകരിക്കുക? ആ എൻ്റെ അച്ഛൻ പോയിക്കോട്ടെ, ഒരു മകളുടെ കരച്ചിൽ നമ്മൾ മാധ്യമങ്ങളുടെ കണ്ടതാണ്. പോൾ എന്ന് പറയുന്ന സഹോദരന്റെ കുടുംബത്തിന്റെ കണ്ണീര് നമ്മൾ കണ്ടതാണ്. ആ പോൾ എന്ന് പറയുന്ന സഹോദരന് പകരം ഏതെങ്കിലും ഒരു മൃഗത്തിന് വേണ്ടി പ്രതികരിക്കുന്ന, മൃഗത്തിന് വേണ്ടി വാദിക്കുന്ന ഏതെങ്കിലും ഒരു മൃഗസ്നേഹിയുടെ വീട്ടിലാണ് നടന്നതെങ്കിൽ, ആ എൻ്റെ അച്ഛൻ എൻ്റെ മൃഗം ഒരു നായ കടിച്ചു കൊന്നു, ഒരു പുലി കടിച്ചു കൊന്നു, എൻ്റെ അച്ഛൻ പോയാലും കുഴപ്പമില്ല, ആ കടുവ രക്ഷപ്പെട്ടോട്ടെ എന്ന് പറയുന്ന ഏതെങ്കിലും ഹൃദയത്തിൽ അലിവില്ലാത്ത ഏത് മനുഷ്യനാപ്പായി കേരളത്തിലുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവരുടെ വീട്ടിലാണ് ഇന്നതെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലും കടന്നു വന്നുകൂടെ? നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ നിയമങ്ങൾ അത് മനുഷ്യന്റെ സമാധാനത്തിനും മനുഷ്യന്റെ സ്വൈര്യതയ്ക്കും മനുഷ്യന്റെ ഏറ്റവും വലിയ സുരക്ഷിതത്വത്തിനും ഉറപ്പ് നൽകുന്നതായിരിക്കണം, ഉറപ്പ് നൽകുന്നതായിരിക്കണം. നമ്മുടെ സംസ്ഥാനത്തിന്റെ വനം വകുപ്പ് മന്ത്രി അദ്ദേഹം നിസ്സഹായനാണ്, അദ്ദേഹം ഒന്നും കഴിയില്ല. കാരണം വനം വകുപ്പ് നിയമങ്ങൾ കേന്ദ്രം കൈകാര്യം ചെയ്യണം. അദ്ദേഹം പറയുക ഫണ്ടില്ല, അതില്ല, ഇതില്ല. അദ്ദേഹം അതിൽ നിസ്സഹായനാണ്. എന്താ ചെയ്യുക എൻ്റെ പ്രിയമുള്ളവരെ? അതുകൊണ്ട് വയനാടിലെ മക്കൾക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഇവിടെയുള്ള ഒരേ ഒരു സൊല്യൂഷൻ എന്നുള്ളത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഹണ്ടിങ് അനുവദിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ഉപദ്രവിക്കുന്ന, മനുഷ്യനെ ഉപദ്രവകാരിയാകുന്ന മൃഗങ്ങളെ കൊല്ലുക. കൊല്ലുക എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൊന്നെടുക്കുക എന്നുള്ള. ഇപ്പൊ ഒരുപാട് ഇപ്പൊ നമുക്കറിയാം, ഓരോ ഫോറസ്റ്റ് കേന്ദ്രങ്ങൾക്കും അവരുടേതായ ഓരോ കണക്കുകൾ ഉണ്ടാകും. ഇപ്പൊ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി മുപ്പത്തൊൻപത് കടുവകളുണ്ട് എന്നാണ് വയനാടിലെ ആ കണ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്ക് നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഒന്ന് മനസ്സിലാക്കണം, നാം ഒന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ അധികമായി ഉള്ള മൃഗങ്ങളെ ഒന്നുകിൽ ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി വിദേശത്ത് നിന്ന് കടുവകളെ കൊണ്ടുവരുന്നു, അങ്ങനെ കൊണ്ടുവന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിലെ മൃഗങ്ങളെ അങ്ങോട്ട് കയറ്റുമതി ചെയ്തുകൂടാ? അധികമുള്ള മൃഗങ്ങളെ എന്തുകൊണ്ട് കയറ്റുമതി ചെയ്തുകൂടാ? അപ്പം നമുക്ക് മനുഷ്യന് സമാധാനമുള്ള ഒരു ജീവിതത്തിന് അപ്രാപ്യമായ ഏതൊരു കാര്യത്തെയും ചെയ്യുന്നതിന് നാം അതിൽ മുഖവിലേക്ക് എടുക്കണമെന്നതാണ് ഏറ്റവും വലിയ കാര്യം.
നാം മനസ്സിലാക്കണം, മനുഷ്യന്റെ സമാധാനം, മനുഷ്യ ജീവിതത്തിന് ഇവിടെ എന്ത് വിലയാണുള്ളത്? ഒറ്റ ചോദ്യം നമ്മൾ ചോദിക്കണം. ഇതിൽ ഒരു കേരളത്തിന്റെ സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ ചോദ്യമാണ്, നമുക്കെന്ത് നമുക്കെന്ത് സുരക്ഷിതത്വമാണുള്ളത്? മനുഷ്യൻ എന്ത് വിലയുണ്ട്? നാൽക്കാലികൾക്ക് പോലുമുള്ള വില ഇന്ന് മനുഷ്യനില്ല. തെരുവ് നായ കടിച്ചു കൊന്ന എത്രയോ മക്കൾ നമുക്കറിയാം. എന്ത് നിയമം ഇവിടെ കയ്യിലെടുത്തു? എന്ത് നിയമമാണ് ഇവിടെ എടുത്തത്? നായകളെ മുഴുവൻ കൊന്നെടുക്കാൻ ഏതെങ്കിലും ഓർഡർ വന്നുവോ? ആന വീട് മുറ്റത്ത് കയറി ചവിട്ടിക്കൊന്നു, എന്തുണ്ടായി? കുറച്ച് സാമ്പത്തിക സഹായം കൊടുത്തു, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് ജോലി കൊടുത്തു. ആ നഷ്ടപ്പെട്ടു പോയ മനുഷ്യൻ എന്താണ് എന്താണ് ഉണ്ടായത്? മനസ്സിലാക്കുക. ആ കുടുംബത്തിന് ആരുണ്ട്? ഇപ്പൊ പോൾ എന്ന് പറയുന്നൊരു സഹോദരന്റെ ആ ആ ബോഡി കൊണ്ടുവച്ച് ജനങ്ങൾ സമരം ചെയ്യുന്നു. വല്ലാത്ത അക്രമാസക്തമായ സമരം. നമ്മളിത് പറയുമ്പോൾ കുറച്ച് ആളുകൾ ആളുകളുടെ വികാരമാണത്, അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മൃഗങ്ങളും മനുഷ്യനുമെല്ലാം ഈ പ്രകൃതിക്ക് ആവശ്യമാണ്. ഒരാളെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റൂല. മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണ്, മൃഗങ്ങൾ പ്രകൃതിയുടെ ഭാഗമാണ്, വനങ്ങൾ അത് പ്രകൃതിയുടെ ഭാഗമാണ്. അതിനൊക്കെ നമ്മൾ സംരക്ഷിക്കപ്പെടണം. പക്ഷേ ഒരു ജീവൻ തകർത്തുകൊണ്ടുള്ള സംരക്ഷണമാകരുത് എന്നേ നമുക്ക് പറയാനുള്ളൂ. അവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ നിയമങ്ങൾ, തീരുമാനങ്ങൾ എടുക്കേണ്ടത്. എന്തായാലും വയനാടിലെ മക്കൾക്ക് നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരും മനുഷ്യരാണല്ലോ. എല്ലാവരുടെയും അവരുടേതായ പ്രാർത്ഥനകളിൽ നമ്മൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കൊരു നല്ല നിയമങ്ങൾ വരുന്നതിന് നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു സമാധാന അന്തരീക്ഷം കേരളത്തിലേക്ക് കടന്നു വരുന്നതിന് നമുക്ക് കാത്തിരിക്കാം. നാം മനസ്സിലാക്കുക, എപ്പോഴും നമ്മൾ പറയുക, മനുഷ്യനും മൃഗങ്ങളും ഈ പ്രകൃതികളും എല്ലാം പക്ഷികളും പറവകളും എല്ലാം ദൈവത്തിന്റെ സൃഷ്ടികളാണ്. എല്ലാവരെയും ചേർത്തു പിടിക്കണം, കരുണയുണ്ടാകണം, കാരുണ്യമുണ്ടാകണം എന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾ പറയുക. പക്ഷേ മനുഷ്യന്റെ ജീവിതം ജീവിതത്തെ തകർത്തുകൊണ്ടാകരുത് മറ്റു ജീവികളെ സംരക്ഷിക്കരുത് സംരക്ഷിക്കുന്നത് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല, മറന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് നാം പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നിയമങ്ങൾ നമ്മൾ മാറ്റി മാറ്റിമറിക്കേണ്ടതുണ്ട്. നിയമങ്ങൾ മാറ്റിമറിക്കേണ്ടതുണ്ട്. മൃഗങ്ങളെ സംരക്ഷിക്കണം, പക്ഷെ അത് മനുഷ്യന്റെ സമാധാന അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടായിരിക്കണം അവയെ സംരക്ഷിക്കേണ്ടത് എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് വാക്കുകൾ നിർത്തുകയാണ്. വീണ്ടും വയനാടിലെ മക്കൾക്ക് അല്ലെങ്കിൽ വനപ്രദേശത്ത് വനമേഖലകൾ കഴിയുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നല്ലൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാകണമെന്ന പ്രാർത്ഥനയോടെ വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.